ഒറ്റ നോട്ടത്തിൽ യാത്രക്കാരുമായി ഈ K S R T C bus യാത്ര പുറപ്പെടുകയാണെന്ന് തോന്നും. അല്പം കൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ എന്തോ പന്തികേട് പോലെ. മുന്നിലുണ്ടായിരുന്ന മറ്റൊരു ബസ് സ്റ്റാൻഡ് വിട്ടുപോയി. K S R T C bus നേരെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഒരു ബൈക്ക് യാത്രികൻ കാര്യമറിയാതെ ബസ്സിന് മുന്നിൽ കൂടി കടന്നുപോയി. ബസ് നേരെ എതിർവശത്തെ കടയിൽ ഇടിച്ചു നിന്നു. K S R T C ബസിന്റെ വരവ് കണ്ട് റോഡരികിൽ നിന്നിരുന്ന രണ്ടു പേർ ഓടി മാറി. ഈ ഓടിപ്പോകുന്നത് K S R T C ബസിന്റെ ഡ്രൈവറാണ്. Pathanamthitta Konni K S R T C സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സാണ് മുന്നോട്ട് ഉരുണ്ടു നീങ്ങിയത്. ബസ്സിൽ ഡ്രൈവറോ യാത്രക്കാരോ ഇല്ലായിരുന്നു. ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ബസ് റിവേഴ്സ് എടുത്ത് പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടിട്ടു. സംഭവമറിഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബസ് വിശദമായി പരിശോധിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലേക്കാണ് ബസ് ഉരുണ്ടിറങ്ങിയത്. കാഴ്ച കണ്ട് ഭയന്നു പോയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു.
ആൾക്കാരും ഇല്ലായിരുന്ന ഭാഗ്യമായി പോയി. കാരണം പിന്നെ ഒരുപാട് ആൾക്കാർ രാവിലെ ഇവിടെ നിൽക്കുന്നതാണ്. അവിടെ ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ വണ്ടി ഇറങ്ങി വരുന്നതുകൊണ്ട് ആൾ ആരും ഇല്ലായിരുന്ന ഭാഗ്യമായി. ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായ കുഴപ്പങ്ങൾ സംഭവിച്ചേനെ.
ബസ് മുന്നോട്ട് ഉരുണ്ടു നീങ്ങില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ എന്നാണ് യാത്രക്കാർ പറയുന്നത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.